ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ഇടിച്ചക്ക തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇടിച്ചക്ക പല രീതിയിൽ ചെയ്യാമേ. അത് ഞാൻ കൊത്തി കൊത്തി അരിഞ്ഞിട്ട് അങ്ങനെ പൊടി പൊടിയായിട്ട് അരിഞ്ഞ് ചെയ്തിരിക്കുന്നതായിരുന്നു. ഇത് ഞാൻ അത് ആ മുള്ളൊക്കെ ചെത്തിക്കളഞ്ഞിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരല്പം മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. എന്നിട്ട് ഒരു മഞ്ഞൾപ്പൊടിയും ഉപ്പ് വേണമെങ്കിൽ ഇപ്പോൾ ഇട്ട് കൊടുക്കുക, അല്ല പിന്നീട് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ പിന്നീട് ഇട്ട് കൊടുത്താൽ മതി. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊക്കെ നമുക്കിനി പിന്നീട് ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു അല്പം ഞാൻ പറഞ്ഞല്ലോ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു 3 വിസിൽ അടിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് ഒന്ന് വേവിച്ചെടുത്തോണ്ട് വരാം. എന്നിട്ട് ആവിയൊക്കെ പോയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്തെടുക്കാമേ. അപ്പോൾ ഞാൻ പറഞ്ഞു ചില ഓരോ ചക്കയുടെ അനുസരിച്ച് ചിലപ്പോൾ ഇച്ചിരി വ്യത്യാസമൊക്കെ വരും. ഞാനിപ്പോൾ 3 വിസിൽ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇത് അടച്ച് തന്നെ അങ്ങ് മാറ്റി വെക്കാം. അപ്പോൾ ആ ചൂടിൽ നിന്ന് ഒന്നും കൂടെ വെന്തോളുമല്ലോ. എന്നിട്ട് നമുക്കിത് ഉടച്ചായിട്ടോ എടുക്കുന്നത്. ഇതേ കൂട്ട് നമ്മൾ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടിട്ട് അല്ലെങ്കിൽ ഇതിൽ വെച്ച് തന്നെ ഉടച്ചെടുക്കാൻ പറ്റുമെങ്കിൽ ഇതിൽ തന്നെ ഉടച്ച് വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്യുകയാണ്. തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു അരമുറി തേങ്ങ തിരുമ്മിയത്. പിന്നെ അതിനകത്ത് മെയിനായിട്ട് കാന്താരിമുളക് ഉണ്ടെങ്കിൽ അത് തന്നെ വേണം എടുക്കാൻ. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ചെറിയുള്ളിയും വെളുത്തുള്ളിയും എടുക്കുന്നുണ്ട് കേട്ടോ ഈ ചക്കത്തോരന്. മറ്റേ നേരത്തെ ഇട്ടതിനകത്ത് ചെറിയുള്ളി ചേർത്തിട്ടില്ലായിരുന്നു, വെളുത്തുള്ളി മാത്രമായിരുന്നു ഇട്ടിരുന്നത്. ഇനി ആദ്യമേ നമ്മൾ ചെയ്യുന്ന നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ആ ഉള്ളി ഉണ്ടല്ലോ, ചെറിയുള്ളിയും വെളുത്തുള്ളിയും ജീരകം 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ചക്കയ്ക്ക് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ജീരകം ചേർക്കുന്നത്. 1-1.5 ടീസ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു തീരെ ചെറിയ ചക്കയല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഒരു 1.5 ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് കാന്താരി നമ്മൾ ഉണ്ടെങ്കിൽ അത് തന്നെ ആയിരിക്കും, ഇല്ലെങ്കിൽ മാത്രം പച്ചമുളക് ചേർക്കുക. പക്ഷേ പച്ചമുളക് ചേർക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് ആയിരിക്കത്തില്ല കിട്ടുന്നത് കേട്ടോ, കാന്താരിയുടെ ടേസ്റ്റ് ആയിരിക്കത്തില്ല വരുന്നത്. എന്നിട്ട് നമ്മൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ആദ്യമേ ഒന്ന് കറക്കി എടുത്തിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാം ഇട്ടിട്ട് ഒത്തിരി അരഞ്ഞു പോകലല്ലോ, അതുകൊണ്ട് ആദ്യമേ ആ നമ്മുടെ ജീരകമൊക്കെ ഒന്ന് അരഞ്ഞ് കിട്ടണമല്ലോ, അതിന് വേണ്ടി ആദ്യമേ കുറച്ച് തേങ്ങ ഇട്ടൊന്ന് അരച്ചെടുത്തിരുന്നത്. എന്നിട്ട് ബാക്കി തേങ്ങയും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് കറക്കിക്കൊണ്ട് വരാമേ. എന്നിട്ട് ഇതിനകത്ത് കുറച്ച് ഞാൻ പറയുന്നത് നമ്മൾ കാന്താരിയുടെ എരിവ് നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ഇനി മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. ഒരല്പം മഞ്ഞൾപ്പൊടി ഇപ്പോഴും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു, ആ തേങ്ങയിലും ഇട്ടിട്ടുണ്ടായിരുന്നേ. ഇനി നമ്മൾ ചീനിച്ചട്ടി വെച്ചിട്ട് നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ വെച്ചിരുന്ന ഇത് നമുക്ക് തുറന്ന് നമുക്കൊന്ന് പൊടിച്ച് ഒന്ന് ഞാൻ നല്ല ഉടച്ചുടച്ചൊന്ന് എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഒന്ന് വെന്തോട്ട് വെച്ചിട്ട് അത് അടച്ച് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചൂടിലിരുന്ന് ഒന്നും കൂടെ വെന്ത് കിട്ടുമല്ലോ. ഇനി നമുക്കിത് ഉടച്ചെടുക്കാം. ഒന്നുകിൽ നമുക്കിതെടുത്ത് മിക്സിയിലിട്ട് ചിലർ ഒന്ന് ചതച്ചെടുക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ കൈ കൊണ്ട് വേണമെങ്കിലോ അല്ല സ്പൂണും കൊണ്ടോ ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്താലും മതി കേട്ടോ. ഇതിനകത്ത് വെള്ളമൊന്നും കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് മൊത്തം ഒന്ന് ഉടച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. നമ്മൾ കറിവേപ്പില ഇതിനകത്ത് എത്രയും ചേർക്കുന്നോ അതനുസരിച്ച് നല്ലൊരു ടേസ്റ്റ് തന്നെ കിട്ടുമേ. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ ഇത്രയൊക്കെ എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മൾ തേങ്ങ ചതച്ച് വെച്ചു, ഇത് നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്പൂണും കൊണ്ട് ചതയ്ക്കാൻ വയ്യാത്തവരാണെങ്കിൽ മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ.
അല്ലെങ്കിൽ നല്ല വെന്തിരിക്കില്ല, കൈ കൊണ്ടൊന്ന് ഉടച്ചെടുത്താലും മതി കേട്ടോ. ഇനി നമ്മൾ ചീനച്ചട്ടി വെച്ചിട്ട് അതിനകത്തോട്ട് വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴായിരിക്കും നല്ല ടേസ്റ്റ് കിട്ടുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് 1 ടേബിൾ സ്പൂണ്. അതിലേക്ക് 2-3 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഒരു അര ടീസ്പൂണ് കടുകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പൊട്ടി വരുമ്പം അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില വേണം ഇട്ട് കൊടുക്കാൻ. ഉഴുന്നുപരിപ്പ് ഇഷ്ടമുള്ളവർക്ക് ഉഴുന്നുപരിപ്പും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അത് ചേർത്തിട്ടില്ല. എന്നിട്ട് നമ്മൾ ആ ചതച്ച് വെച്ചിരുന്ന കൂട്ട് ആദ്യമേ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം കേട്ടോ. മറ്റേ വെച്ചാൽ കൊത്തി കൊത്തി അരിയുമ്പോൾ കുറച്ച് സമയം കൂടുതലെടുക്കുവേ. എന്നിട്ട് നമ്മൾ ഒന്ന് 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ആ ചക്ക അതിലേക്ക് പൊടിച്ച് വെച്ചിരുന്ന അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. പിന്നെ നമുക്ക് ഉപ്പ് വല്ലതും വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കാന്താരിയുടെ എരിവുള്ളത് കൊണ്ട് തന്നെ മുളക് പൊടി നമ്മൾ ആദ്യമേ ചേർത്തതേ ഉള്ളായിരുന്നു. പിന്നെ നിങ്ങൾക്ക് ഒത്തിരി കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ചുകൂടെയൊക്കെ പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പക്ഷേ നമുക്ക് ഇതിനകത്ത് ഇപ്പോൾ കഴിക്കുമ്പം ആ കാന്താരിയുടെ ടേസ്റ്റ് നല്ല മുന്നോട്ട് തന്നെ നിൽക്കുമേ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു കാന്താരി ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കുക കേട്ടോ. പിന്നെ ചിലർ ഉണ്ടമുളകൊക്കെ ചേർക്കുന്നവരുണ്ടായിരിക്കും. അത് ചില ഉണ്ടമുളക് ഒത്തിരി ഒരു മണമുള്ളതാണെങ്കിൽ അതിൻ്റെ അത് മുന്നോട്ട് വരും കേട്ടോ. അപ്പോൾ ഇല്ലെങ്കിൽ നമ്മൾ സാധാ മുളക്, ഇപ്പോൾ ഈ കാന്താരിക്ക് പകരം നമ്മൾ പച്ചമുളകും ചേർക്കുന്നില്ലെങ്കിൽ മുളക് പൊടി മാത്രം കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഇത് നല്ലപോലെ ഡ്രൈ ആക്കി എടുക്കാം. വെള്ളത്തിന് അംശമൊക്കെ പോക്കി നല്ലപോലെ ഡ്രൈ ആക്കി എടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള idichakka thoranന്റെ റെസിപ്പി ആട്ടോ ഇത്. തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചെറിയ തീയിലിട്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുത്ത് നല്ല ഡ്രൈ ആക്കി എടുത്താൽ മതി കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ പെട്ടെന്ന് തന്നെ ചെയ്യാനും പറ്റും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനി കാണാം. Okay, bye.